കോപ്പ അമേരിക്കയുടെ ഉദ്ഘാടന പോരാട്ടത്തിൽ തന്നെ മെസ്സി ആദ്യ മിനിറ്റിൽ തന്നെ റെക്കോർഡ് സ്വന്തമാക്കിയാണ് തുടങ്ങിയത്. ലോകത്തെ ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിക്കുന്ന താരമെന്ന റെക്കോർഡാണ് റഫറി വിസിലൂതിയ ഉടൻ ലയണൽ മെസ്സിക്ക് ലഭിച്ചത്. അധികം വൈകും മുമ്പ് മറ്റു റെക്കോർഡ് കൂടി മെസ്സിയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ശരിയാണ്, മെസ്സിയിൽ നിന്ന് ആരാധകർ ഒരിക്കലും കാണാത്ത രണ്ട് മൂന്ന് സുവർണാവസരങ്ങൾ മെസ്സി മത്സരത്തിൽ പാഴാക്കിയിരുന്നു. എന്നാൽ മത്സരത്തിനു ശേഷം കാനഡ കോച്ച് പറഞ്ഞ വാക്കുകൾ മാത്രം എടുത്താൽ മതി. ഞങ്ങൾ മികച്ച രീതിയിൽ പ്രതിരോധിച്ചു നിൽക്കാൻ തീരുമാനിച്ചിരുന്നു. മെസ്സിയിൽ നിന്ന് ഉദ്ഭവിച്ച ആ രണ്ട് ഗോളുകൾക്കുള്ള ആ രണ്ടേ രണ്ട് ത്രൂ പാസ് തന്നെ കളിയുടെ ഗതി മാറ്റി. ഞങ്ങളുടെ ഗെയിം പ്ലാൻ അവിടെ താളം തെറ്റി. നമുക്കറിയാം, അർജന്റീന രണ്ട് ഗോളുകൾക്ക് ജയിച്ച ആ മത്സരത്തിൽ ആദ്യ ഗോളിന്റെ പ്രീ അസിസ്റ്റ് ലയണൽ മെസ്സിയുടെ മനോഹര ത്രൂ ബോളായിരുന്നു. അത് പിടിച്ചെടുത്താണ് മാക്കലിസ്റ്റർ ഹൂലിയൻ ആൽവരസിന് കൈമാറിയതും ആൽവരസ് ഗോൾ അടിച്ചതും. രണ്ടാമത്തെ ഗോൾ കാണുക. ലൗതാരോ മാർട്ടിനസ് നേടിയ ഗോളിന് ലയണൽ മെസ്സിയുടെ മനോഹരമായ ത്രൂ ബോൾ അസിസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെല്ലാം നേടിയതോടുകൂടി ലയണൽ മെസ്സി മറ്റൊരു വലിയ റെക്കോർഡാണ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിങ്ങനെ ഏഴ് കോപ്പ അമേരിക്കയാണ് ലയണൽ മെസ്സി കളിച്ചത്. എന്നാൽ ഈ എല്ലാ ടൂർണമെന്റുകളിലും ലയണൽ മെസ്സിയുടെ വക ഒരു അസിസ്റ്റെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ലയണൽ മെസ്സി ആദ്യ മത്സരത്തിൽ തന്നെ ഗോളിന് വഴിയൊരുക്കി ആ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു താരം ഏഴ് കോപ്പ അമേരിക്ക ടൂർണമെന്റുകളിൽ അസിസ്റ്റുകൾ നേടുന്നത്. മെസ്സിയുടെ ഈ സീസണിലെ ആദ്യ ഗോളിന് വേണ്ടിയാണ് ഇനി ആരാധകർ കാത്തിരിക്കുന്നത്. ഇരുപത്തിയാറാം തീയതി ചിലിക്കെതിരെയാണ് അർജന്റീനയുടെ അടുത്ത പോരാട്ടം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.